فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും തഖ്വയോടുകൂടി ജീവിക്കുന്ന നല്ല മനുഷ്യരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. വിശുദ്ധ റമദാൻ മാസത്തിലെ വ്രതാനുഷ്ഠാനവും ഈദുൽ ഫിത്തർ ദിനത്തിലെ പെരുന്നാൾ ആഘോഷവും കഴിഞ്ഞ് നമ്മൾ സാധാരണ ജീവിതത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്കൊരു റമദാൻ വരാൻ 11 മാസം കാത്തിരിക്കണം. പരിശുദ്ധമായ പുണ്യമേറിയ ആ മാസത്തിന് വേണ്ടി നാം കാത്തിരിക്കുമ്പോൾ എങ്ങനെ ജീവിക്കണം എന്നത് നാം വളരെ ശ്രദ്ധിക്കണം. റമദാൻ മാസത്തിൽ വ്രതാനുഷ്ഠാനം നിയമമാക്കിയത് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല നമ്മെ ബോധ്യപ്പെടുത്തിയപ്പോൾ നിങ്ങൾ സൂക്ഷ്മശാലികളായി ജീവിക്കുവാൻ വേണ്ടിയാണത്, ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറഞ്ഞത് നാം മറന്നു പോവാതിരിക്കണം. റമദാൻ കൊണ്ട് നേടിയ ഏറ്റവും വലിയ നേട്ടം ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കലാണ് എന്ന് നാം മറക്കരുത്. നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇനി മറ്റൊരു ജീവിതത്തിലേക്ക് പോകുന്നു എന്ന് വിചാരിക്കണ്ട. ഫൈദാ ഫറഗ്ത ഫൻസബ്, നീ ഒരു കാര്യത്തിൽ നിന്ന് വിരമിച്ചാൽ മറ്റൊരു കാര്യത്തിലേക്ക് പ്രവേശിക്കുക എന്നാണ് ഖുർആൻ ആവശ്യപ്പെടുന്നത്. ഒരു പ്രവർത്തനം, ഒരു സൽക്കർമ്മം, ഒരു നല്ല കാര്യം, അത് നമ്മൾ പ്രവർത്തിച്ച് പൂർത്തിയായാൽ പിന്നെ മറ്റൊന്നിലേക്ക് കടക്കണമെന്നാണ്. റമദാൻ കഴിഞ്ഞു, പെരുന്നാൾ കഴിഞ്ഞു, തീർന്നോ? ഇല്ല. ഓരോ ദിവസവും നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഓരോ ദിവസവും നമുക്കൊരുപാട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാനുണ്ട്. അതിലേക്ക് ശ്രദ്ധയുണ്ടാകണം എന്ന് ആദ്യമായി സൂചിപ്പിക്കുകയാണ്.
നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും എല്ലാ വ്യക്തികൾക്കും, നമ്മുടെ കൂടെ ജീവിക്കുന്ന കുടുംബാംഗങ്ങൾക്കും അയൽവാസികൾക്കും നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും അത്തരത്തിലുള്ള ഒരു സമാധാന ജീവിതം ഉണ്ടാവണം എന്നതാണ് നാം ആഗ്രഹിക്കുന്നത്. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ആത്മീയത. ആ ആത്മീയത കൈവിടാതെ നല്ല മനുഷ്യനായി ജീവിക്കുവാൻ നാം പരിശ്രമിക്കുക. ഇന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് വഖഫ്. അതിനെക്കുറിച്ച് ചില കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. വഖഫിനെ സംബന്ധിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളും വിമർശനങ്ങളും തൊടുത്തുവിട്ടു. അത് പത്രമാധ്യമങ്ങളിൽ, സാമൂഹിക മാധ്യമങ്ങളിൽ, ചില ആളുകളുടെ പ്രഭാഷണങ്ങളിൽ, ലേഖനങ്ങളിൽ ഒക്കെ വന്നു. പറഞ്ഞ് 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 എവിടം വരെ പറഞ്ഞു എന്നറിയോ? നിയമപരിരക്ഷയുള്ള ഒരു കൊള്ള സംഘമാണ് വഖഫും വഖഫ് ബോർഡും എന്ന് വരെ പറഞ്ഞു. അങ്ങനെ എഴുതി, നിയമപരിരക്ഷയുള്ള ഒരു കൊള്ള സംഘമാണ് വഖഫും വഖഫ് ബോർഡും എന്ന്. ഇങ്ങനെ ഇസ്ലാമിൻ്റെ ഒരു ആരാധനയായ ഒരു പുണ്യകർമ്മമായ വഖഫിനെ കുറിച്ച് ഇത്ര വലിയ ഒരു ആരോപണം പറയുമ്പോഴേ എന്താണ് ഈ ആരോപണം, വിമർശനമെന്ന് നമ്മൾ അറിയണം. അതിൻ്റെ യാഥാർത്ഥ്യമെന്ത്, വസ്തുത എന്ത് എന്ന് നമ്മൾ അറിയണം. ദൈവമാർഗത്തിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സ്വത്ത് നീക്കിവെക്കുക എന്നത് എല്ലാ മതവിഭാഗങ്ങളിലും പൂർവ സമൂഹങ്ങളിലുമുള്ള ഒരേർപ്പാടാണ്. അത് മുസ്ലിങ്ങൾക്കുണ്ട്, അത് ഹിന്ദുക്കൾക്കുണ്ട്, അത് ക്രിസ്ത്യാനികൾക്കുണ്ട്, അതിനും മുമ്പുള്ള സമൂഹങ്ങളിലൊക്കെയുണ്ട്. പടച്ചവൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് സ്വന്തം പണം, സ്വത്ത് നീക്കിവെക്കുക എന്നത് അത് ഇസ്ലാമിൻ്റെ സാങ്കേതിക പ്രയോഗത്തിൽ ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. ഖുർആനിലും ഹദീസിലും സഹാബിമാരുടെ പ്രവർത്തനത്തിലും മുസ്ലിം സമൂഹത്തിന്റെ ഇജ്മാഇലും അത് സ്ഥിരപ്പെട്ട സംഗതിയാണ്. വഖഫിന്റെ ചരിത്രം നോക്കിയാൽ ഇസ്ലാമിക ചരിത്രത്തിൽ കാണാവുന്നത് അന്ന് ഉപയോഗിച്ചിരുന്ന പദം വഖഫ് എന്നല്ല, വഖ്ഫ് എന്ന വാക്കിന്റെ അർത്ഥം അൽ ഹബ്സ് എന്നാണ്. ഹബ്സ് എന്ന് പറഞ്ഞാൽ തടഞ്ഞു വെക്കുക എന്നാണ്. ഒരു സ്വത്ത് വിറ്റുപോവാതെ, കൈമാറാതെ, വേറെ ആർക്കും കൊടുക്കാതെ, അനന്തരാവകാശമാവാതെ അവിടെ തടഞ്ഞു വെക്കുന്നു. എന്തിന്? അതിൻ്റെ അസ്ല് അവിടെ നിലനിർത്തി അതിൽ നിന്നുണ്ടാകുന്ന വരുമാനം നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ, പാവങ്ങളെ സഹായിക്കാൻ, അനാഥരെ സംരക്ഷിക്കാൻ, രോഗികളെ ചികിത്സിക്കാൻ, പള്ളികളും മദ്രസകളും ഉണ്ടാക്കാൻ, ഖബർസ്ഥാനുകൾ ഏർപ്പെടുത്താൻ. അങ്ങനെ മാത്രമല്ല, ഇസ്ലാമിക ലോകത്ത് പക്ഷികൾക്കും മൃഗങ്ങൾക്കും വെള്ളം കുടിക്കാൻ പോലും വഖഫ് ഏർപ്പെടുത്തിയിരുന്നതായി നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അത്ര മനോഹരമായ, അത്ര മനുഷ്യോപകാരപ്രദമായ, അത്ര ഉന്നതമായ ഒരാശയമാണ് വഖഫിലുള്ളത്. വഖഫിനെ കുറിച്ചുള്ള ലേഖനങ്ങളിലും ഗ്രന്ഥങ്ങളിലും പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിലെ സൂറത്ത് ആലു ഇമ്രാനിലെ 92-ാമത്തെ ആയത്ത്, ലൻ തനാലൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ എന്ന ആയത്ത് അവതരിച്ചപ്പോഴേ, ആയത്ത് ഓതിക്കൊടുക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ. അപ്പൊ ലൻ തനാലുൽ ബിർറ, നിങ്ങൾ പുണ്യം നേടുകയില്ല, ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചെലവഴിക്കുന്നത് വരെ എന്ന്. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. അപ്പൊ നമ്മൾ ചെലവഴിക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ടതാവണം. വേണ്ടാത്തത്, പഴയത്, ഉപകാരമില്ലാത്തത്, ഒരു വിലയുമില്ലാത്തത് അതല്ല ചെലവഴിക്കേണ്ടത്. നല്ലത്, വിലപ്പെട്ടത്, നമുക്കിഷ്ടപ്പെട്ടത്, ഇതാണ് ചെലവഴിക്കേണ്ടത്. അങ്ങനെ ചെലവഴിക്കുമ്പോഴേ അത് പുണ്യമാവൂ എന്ന് ഖുർആനിൽ ആയത്തിറങ്ങി. അങ്ങനെ ആയത്തിറങ്ങിയ സന്ദർഭത്തിൽ മദീനയിൽ പണക്കാരനായിരുന്ന ഒരു സഹാബി അബൂ തൽഹ, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എനിക്കിവിടെ ഒരു തോട്ടമുണ്ട്, നല്ല തോട്ടം, ധാരാളം പഴങ്ങളും ഫലങ്ങളും കിട്ടുന്ന തോട്ടം, ധാരാളം വെള്ളമുള്ള തോട്ടം. മാത്രവുമല്ല, അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരലും വിശ്രമിക്കലും വെള്ളം കുടിക്കലും ഒക്കെ ഉണ്ടായിരുന്നു. ഇതാണ് എൻ്റെ സ്വത്തുക്കളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് വേണ്ടത് ചെയ്യേണ്ടതാണ്. എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് സ്വീകരിക്കുകയും മാത്രമല്ല അത് നല്ല കർമ്മങ്ങൾക്ക് ഉപയോഗിക്കാൻ പറയുകയും ചെയ്തു. ആയത്തിന്റെ സ്വാധീനമാണ്. മറ്റൊരു സംഭവം, ഉമർ റളിയല്ലാഹു അൻഹുവിന് കൈവന്നിട്ടുള്ള ഖൈബറിലെ ഭൂമി, ആ ഭൂമി എന്ത് ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത് നല്ല കാര്യങ്ങൾക്ക് ചെലവഴിച്ചു കൊള്ളൂ എന്ന്. ഉമർ റളിയല്ലാഹു അൻഹു അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏൽപ്പിക്കുകയും അതിൻ്റെ ആ ഭൂമി അവിടെ നിലനിർത്തുകയും അതിൻ്റെ വരുമാനം പാവങ്ങൾക്കും നല്ല കാര്യങ്ങൾക്കും ഉപയോഗിക്കുകയും ചെയ്തു. അത് വഖഫാണ്. മറ്റൊരു സംഭവം, ഉസ്മാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനൊരു കിണറുണ്ടായിരുന്നു മദീനയിൽ. ബിറുമ എന്നാണ് ആ കിണറിന്റെ പേര്. ഇപ്പോഴും ആ കിണറുണ്ട്. പുരാവസ്തുക്കളെ സംരക്ഷിക്കുന്നതിൻ്റെയും അത് കാണാൻ വരുന്ന ആളുകൾക്ക് സൗകര്യമായും അവിടെ ഇപ്പോഴും ബിർ റുമ എന്നും ബിർ ഉസ്മാൻ എന്നും എഴുതി വെച്ചിട്ടുമുണ്ട്. നല്ല വെള്ളമുള്ള ഒരു കിണർ, 14 നൂറ്റാണ്ടായി നിലനിൽക്കുന്ന ഒരു കിണറാണത് ഇപ്പോഴും. ആ കിണർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിക്കാൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വില കൊടുത്തു വാങ്ങി. വലിയ വില കൊടുത്തത് വാങ്ങി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വലിയ പണക്കാരനായിരുന്നു. എന്നിട്ട് അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഏൽപ്പിച്ചു കൊടുത്തു. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉസ്മാൻ, താങ്കൾക്ക് ഇതിന് ലാ തുഷ്തറ അബദൻ വലാ തുഹബ് വലാ തൂറസ്. ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, അൻസാരികളിലും മുഹാജിറിലും പെട്ട ആളുകൾ, മുസ്ലിങ്ങളായ ആളുകൾ, പണമുള്ള ഒരാളും വഖഫ് ചെയ്യാതിരുന്നതായി എനിക്കറിയില്ല. ഇപ്പൊ പണമുള്ള എല്ലാവരും, അൻസാരികളായാലും മുഹാജിറുകളായാലും എല്ലാവരും അവർ വഖഫ് ചെയ്തിട്ടുണ്ട് എന്ന്. ആ വഖഫ് വിൽക്കുകയോ വേറെ ആർക്കെങ്കിലും ദാനം ചെയ്യുകയോ അനന്തരാവകാശം എടുക്കുകയോ ചെയ്യാനും പറ്റില്ല എന്ന്. ഇത് പാലിച്ചുകൊണ്ടാണ് മുസ്ലിം ലോകത്ത് ഈ 14 നൂറ്റാണ്ടായി എല്ലാ പ്രദേശങ്ങളിലും ലക്ഷങ്ങളും കോടികളും വില വരുന്ന സ്വത്തുക്കൾ മുസ്ലിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക്, അള്ളാഹുവിലേക്ക് വിട്ടുകൊടുത്തിട്ടുള്ളത്. ഇന്നിപ്പോഴ് അത് കുറഞ്ഞു. അതുകൂടി ഞാൻ പറയുകയാണ്. ഇന്നിപ്പോ പണമുള്ള ആളുകളും വഖഫ് ചെയ്യാതെ മരിച്ചു പോകുന്നു. അവരുടെ സ്വത്തുക്കൾ മക്കൾ ഓഹരി വെച്ചെടുക്കുന്നു, അനന്തരാവകാശികൾ. ഇത് സമ്പാദിച്ച മനുഷ്യൻ ഒരു സമ്പാദ്യമായി അതിൽ നിന്ന് പരലോകത്തേക്ക് ഒന്നുമില്ലാതെ പോകുന്നു. മക്കളിൽ പലരും പിതാവ് ആഗ്രഹിച്ചാൽ പോലും പറഞ്ഞാൽ പോലും അത് നടപ്പിലാക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മളൊക്കെ പണമുള്ള ആളുകൾ, സ്വത്തുക്കളുള്ള ആളുകൾ നമ്മുടെ പരലോക ജീവിതത്തിന് വേണ്ടി വഖഫ് ചെയ്യണം.
ഒരു പക്ഷേ ഇന്നത്തെ നമ്മുടെ സാമ്പത്തിക അവസ്ഥയും ഇന്നത്തെ സ്വത്തുക്കളുടെ അതിനൊരു സ്ക്വയർ ഫീറ്റിന് ഇത്രയാണ്, അല്ലെ ഒരു മുസല്ലക്ക് ഇത്രയാണ് എന്ന് പറഞ്ഞു, അതിലേക്ക് നമ്മൾ നൽകുന്നതും വലിയ പുണ്യമായിരിക്കും, വഖഫായിരിക്കും. അപ്പോൾ പണമുള്ള ആളുകൾ, സ്വത്തുക്കളുള്ള ആളുകൾ ഇപ്പോൾ നല്ല ബോധവും ആരോഗ്യവും ജീവനുമുള്ള സമയത്ത് ഇങ്ങനെ എൻ്റേതായ ഒരു വഖഫ് ഞാൻ ഏർപ്പെടുത്തും എന്ന് തീരുമാനിക്കുകയും അനന്തരാവകാശികളോട് പറയുകയും അത് രേഖപ്പെടുത്തി വെക്കുകയും ചെയ്യുന്നത് വലിയ ഒരു സൽക്കർമ്മമായിരിക്കും. ഖുർആനിൽ ഇത്തരത്തിൽ പുണ്യങ്ങളെക്കുറിച്ച് പറയുന്നത് അതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ വഖഫ് തന്നെയാണ്. ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ മാത ഇബ്നു ആദം, ആദമിന്റെ പുത്രൻ മരിച്ചു പോയാൽ, മനുഷ്യൻ മരിച്ചാൽ ഇൻഖത അമലുഹു, അവന്റെ അമല് മുറിഞ്ഞു പോകും, തീർന്നു, പിന്നെ അമല് ചെയ്യാൻ കഴിയില്ലല്ലോ, ചെയ്ത അമലിന്റെ കൂലി കിട്ടി അത്രയേ ഉള്ളൂ. അത് നിരന്തരമായി നിൽക്കുന്നത് ഇല്ലാ മിൻ സലാസ്, മൂന്ന് കാര്യങ്ങൾ ഒഴികെ, മൂന്ന് കാര്യങ്ങൾ അവശേഷിക്കുമെന്നാണ്. ഒരാൾ മരിച്ചാലും അയാൾക്ക് പ്രതിഫലം കിട്ടുമെന്നാണ്. അത് ഒന്ന്, സ്വദഖത്തിൻ ജാരിയ, നിരന്തരമായിട്ടുള്ള സദഖ. നിരന്തരമായ സദഖ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ 1000 റുപ്യ ഒരാൾക്ക് ഇപ്പം കൊടുത്താൽ, അല്ലെ 100 റുപ്യ കൊടുത്താൽ അത് കഴിഞ്ഞു. നേരെ മറിച്ച് ഒരു നിശ്ചിത തുക നിരന്തരമായി കിട്ടാനുള്ള ഒരു വഖഫ് ഏർപ്പെടുത്തിയാൽ, ഒരു കെട്ടിടത്തിന്റെ വാടക, ഒരു ഭൂമിയുടെ വരുമാനം, അല്ലെങ്കിൽ വേറെ ഒരു കമ്പനിയിലെ ഷെയർ, അങ്ങനെ എന്തെങ്കിലും നിരന്തരമായി കിട്ടുന്ന ഒരു വരുമാനം, അതാണ് സദഖത്തിൻ ജാരിയ. അതുപോലെ തന്നെ ഔ ഇൽമിൻ യുന്തഫഉ ബിഹി, ഉപകാരം ലഭിക്കുന്ന ഇൽമ്, മനുഷ്യോപകാരപ്രദമായ അറിവ്, അറിവ് പകർന്നു കൊടുത്തത്, അറിവ് പഠിക്കുവാൻ വേണ്ടി സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയത്, അറിവ് പഠിക്കുന്ന വിദ്യാർത്ഥികളെ സഹായിച്ചത്, ഇതൊക്കെ നമ്മുടെ മരണശേഷവും നമുക്ക് പ്രതിഫലം കിട്ടും. മൂന്നാമത്തെ കാര്യം ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, ഈ മരിച്ചുപോയ ആൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന നല്ല മക്കൾ. ആ മക്കളുടെ ദുആ അല്ലാഹു തആല സ്വീകരിച്ചാൽ അവനെ സംബന്ധിച്ചിടത്തോളം അതൊരു പുണ്യമാണ്. അപ്പോൾ ഒന്ന്, എന്നും നിലനിൽക്കുന്ന സദഖ, അതിൽ വഖഫ് ഉൾപ്പെടുന്നു. രണ്ടാമത്തത് ഉപകാരം ലഭിക്കുന്ന അറിവ്. മൂന്നാമത്തത് ഈ മരിച്ചുപോയ ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ദുആ ചെയ്യുന്ന നല്ല മക്കൾ. ഇതൊക്കെയാണ് വഖഫ്. അള്ളാഹുവിലേക്ക് നൽകുന്ന ഒരു ദാനം അള്ളാഹു നല്ലത് മാത്രം സ്വീകരിക്കുന്ന. ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബ.
ാക്കിയും കൈക്കലാക്കിയും അള്ളാഹുവിനെ ഏൽപ്പിച്ചിട്ടൊരു കാര്യവുമില്ല. ഇപ്പൊ വഖഫിനെതിരെ പ്രചരണം നടത്തുന്ന ആളുകൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ ആളുകൾ പേടിക്കുന്നത് എന്താണെന്നറിയാം? വഖഫ് സ്ഥാപനം അല്ലെ വഖഫ് ബോർഡ് ഇങ്ങനെ വന്ന് ഒരു ഭൂമിയിലേക്ക് ഇങ്ങനെ നോക്കി നിന്ന് കുറച്ച് കഴിഞ്ഞാൽ അത് വഖഫായി പരിഗണിക്കും എന്ന്. അങ്ങനെയില്ല, അങ്ങനെയില്ല. ഒരു ഭൂമി വഖഫാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ രേഖയും അതിൻ്റെ ഉപയോഗവും നോക്കിയിട്ടാണ്. ഏത് സ്വത്തും ആരുടേതാണ്, ഏത് വ്യക്തിയുടേതാണ്, ഏത് സ്ഥാപനത്തിൻ്റെതാണ് എന്നത് തീരുമാനിക്കാൻ ആരും പോയി നിന്നതോ പോയി നോക്കിയതോ രേഖയല്ല. അതിന് പ്രമാണമുണ്ടാവും, ആധാരമുണ്ടാവും, അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾ ഉപയോഗിച്ചു വരുന്നതാകും. അതാണ് വഖഫ്. മറിച്ചുള്ള പ്രചരണം തെറ്റാണ്, കളവാണ്. ആവശ്യ വസ്തുവാണ്, സാധനമാണ് വഖഫ് എന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് കൂടി അള്ളാഹുവിനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന നല്ല പണമാണ്, നല്ല സ്വത്താണ് വഖഫ് എന്ന് നാം മനസ്സിലാക്കിയാൽ തൃപ്തിപ്പെടാത്തതും ഇഷ്ടപ്പെടാത്തതും പിടിച്ചു പറിച്ചതും മറ്റൊരുത്തൻ്റെ അവകാശവും ഒരിക്കലും വഖഫല്ല, വഖഫിലേക്ക് ചേർക്കുവാനും പാടില്ല. അത് എല്ലാ രാജ്യങ്ങളിലും ഇതുപോലെ ഓരോ മതവിഭാഗത്തിൻ്റെയും ആരാധനാലയങ്ങളും ധർമ്മസ്ഥാപനങ്ങളും സംരക്ഷിക്കുവാൻ നിയമങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്ത് 1923 ബ്രിട്ടീഷുകാരുടെ കാലത്ത് അങ്ങനെ ഒരു നിയമമുണ്ടാക്കിയിട്ടുണ്ട്, മുസ്ലിങ്ങളുടെ വഖഫ് സംരക്ഷിക്കാൻ വേണ്ടി. അത് അവരുടെ ഒരു സ്വകാര്യമായ സംഗതിയാണ് സമുദായത്തിൻ്റെ. എന്നാൽ നാലിൽ വഖഫ് കൗൺസിലും വഖഫ് ബോർഡുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിനുണ്ടാക്കി ഇസ്ലാമിക നിയമങ്ങൾ അറിയുന്ന നിയമജ്ഞരും പണ്ഡിതന്മാരുമായി കൂടിയാലോചിച്ച് സർക്കാർ പരിഷ്കരിച്ചിട്ടുമുണ്ട്. 1995 ഈ വഖഫ് നിയമം.
2013-ലുമുണ്ടായി. ഇതൊക്കെ തന്നെയും വഖഫ് സംരക്ഷിക്കപ്പെടണം. വഖഫ് ശ്രമിച്ചാൽ അതില്ലാതാക്കണം. വഖഫ് വഖഫായി നിലനിൽക്കണം എന്നാണ്. ഇപ്പോൾ സംഭവിക്കുന്നത് വഖഫിനെ ദുർബലപ്പെടുത്തുന്നതും വഖഫിന്റെ ഉദ്ദേശങ്ങൾ ഇല്ലാതെയാക്കുന്നതും വഖഫ് തന്നെയും ഇല്ലാതെയായി പോകുന്നതുമായ നിയമങ്ങൾ കൊണ്ടുവരികയാണ്. അതിന് മുസ്ലിം സംഘടന അവകാശമാണ്, മതവിശ്വാസത്തിന്റെ കാര്യമാണ് എന്ന് മനസ്സിലാക്കി മുസ്ലിങ്ങളോടൊപ്പം ഈ വിഷയത്തിൽ ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങളല്ലാത്ത ഇതര മതത്തിൽപ്പെട്ട ആളുകളും ഈ രംഗത്ത് സജീവമായിട്ടുണ്ട്. എന്നാൽ ഈ ഭേദഗതികളോ അതിലാവശ്യമായ നിർദ്ദേശങ്ങളോ ശ്രവിക്കാതെ ഇത് അടിച്ചേൽപ്പിക്കുന്നതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. 40-ലധികം ഭേദഗതികൾ വഖഫിന് ദോഷമാണ് എന്ന് മുസ്ലിം പണ്ഡിതന്മാർ അതിനുവേണ്ടി നിശ്ചയിച്ചിട്ടുള്ള JPC കമ്മിറ്റിയെ അറിയിക്കുകയുണ്ടായി. പക്ഷെ അതൊന്നും പരിഗണിച്ചില്ല. അതിൽ വളരെ പ്രധാനപ്പെട്ട ചിലത് രണ്ട് മൂന്നെണ്ണം ഞാൻ പറഞ്ഞു തരാം. അതിലൊന്ന്, എന്താണ് വഖഫ് ബോർഡ്? വഖഫ് ബോർഡ് ഉണ്ടാവുന്നത് എങ്ങനെയാണ്? അതിന് നിയമമുണ്ട്. അതിൽ മുസ്ലിം MP-മാർ കൂടി ഒരു MP-യെ മെമ്പറായി തെരഞ്ഞെടുക്കും. മുസ്ലിം MLA-മാർ കൂടി ഒരു MLA-യെ അതിലേക്ക് മെമ്പറായി തെരഞ്ഞെടുക്കും. മുത്തവല്ലിമാർ കൂടി 2 മെമ്പർമാരെ തെരഞ്ഞെടുക്കും. അതുപോലെ ഒരു നിയമജ്ഞനായ അല്ലെങ്കിൽ ഒരു വക്കീൽ, അഡ്വക്കേറ്റിനെ ബാർ കൗൺസിൽ മെമ്പറായ മുസ്ലിം വക്കീലന്മാർ കൂടിയിട്ട് ഒരാളെ തെരഞ്ഞെടുക്കും. ഇതൊക്കെ തെരഞ്ഞെടുപ്പാണ്, ജനാധിപത്യപരമാണ്, വളരെ സുതാര്യവുമാണ്. അതിലേക്ക് മുസ്ലിം പണ്ഡിതന്മാരിൽ നിന്ന് 2 പേരെയും മുസ്ലിം സംഘടനകളിൽ നിന്ന് 2 പേരെയും അതുപോലെ ഒരു ഗവൺമെന്റ് സെക്രട്ടറിയെയും സർക്കാർ നോമിനേറ്റ് ചെയ്യും. ഈ അംഗങ്ങൾ കൂടിയിരുന്നിട്ട് ചെയർമാനെയും തെരഞ്ഞെടുക്കും. സർക്കാർ ഒരു മുസ്ലിം ഉദ്യോഗസ്ഥനെ CEO ആയി അതിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറായി നിശ്ചയിക്കും. ഇതാണ് വഖഫ് ബോർഡിന്റെ ഘടന. അത് വളരെ കൃത്യമാണ്, ജനാധിപത്യപരമാണ്, മതപരമായി അംഗീകരിക്കാവുന്നത്, അത് വഖഫിന് ഉപകാരപ്പെടുന്നതാണ്. ഇത് മാറിയിട്ട് ഇനി സെൻട്രൽ ഗവൺമെന്റ് നേരിട്ട് നാമനിർദ്ദേശം ചെയ്യും എന്നാണ്. ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് പോയി, അതിൽ മുസ്ലിങ്ങളാവണം എന്നത് പോയി, CEO പോലും മുസ്ലിം ആവേണ്ടതില്ല എന്ന് നിയമം വരുന്നു. ഇതൊക്കെ വല്ലാത്ത പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ്. പാർലമെന്റിൽ ഇത് വന്നപ്പോൾ ഒരുപാട് മുസ്ലിങ്ങളല്ലാത്ത MP-മാർ ചോദിച്ചു, മുസ്ലിങ്ങളല്ലാത്ത മതസമൂഹങ്ങളുടെ, ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ ആരാധനാലയങ്ങളും ധർമ്മസ്ഥാപനങ്ങളും നടത്തേണ്ട ഉപരിസഭയിലേക്ക് ആ മതത്തിൽപ്പെട്ടാത്ത ആളുകളെ, പെടാത്ത ആളുകളെ കൊണ്ടുവന്നാൽ നിങ്ങൾ സമ്മതിക്കുമോ, ഇഷ്ടപ്പെടുമോ, അത് നടക്കുമോ? വിശ്വാസത്തിൻ്റെ കാര്യമല്ലേ എന്ന് ആർക്കും അതിന് ഒന്നും പറയാൻ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയാണ് ആർക്ക് വഖഫ് ചെയ്യാം, ആർക്കും വഖഫ് ചെയ്യാം എന്നാണ്. ഒരാൾക്ക് അയാൾക്ക് കിട്ടിയിട്ടുള്ള, അയാൾക്ക് അവകാശപ്പെട്ട, അയാൾക്ക് കൈകാര്യകർത്തൃത്വമുള്ള സ്വത്ത് അയാൾക്ക് വഖഫ് ചെയ്യാം. പക്ഷേ പുതിയ ഈ നിയമത്തിൽ കൊണ്ടുവന്നത് 5 കൊല്ലമായി ഒരാൾ അനുഷ്ഠാനമുള്ള മുസ്ലിമായി ജീവിച്ചിട്ടുണ്ടെങ്കിൽ, പ്രാക്ടീസിങ് മുസ്ലിമായിട്ടുണ്ടെങ്കിൽ മാത്രമേ വഖഫ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് പ്രശ്നങ്ങളാണത്. ആരാണത് തീരുമാനിക്കുക? ആരാണ് അതിനൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കുക? അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം എന്താണ്? എന്തെന്തെല്ലാമാണ് ഒരാൾ അനുഷ്ഠാനമുള്ള മുസ്ലിമാണ് എന്നതിൻ്റെ വ്യവസ്ഥ? അപ്പം അനാവശ്യമായ സാങ്കേതികത്വം അതിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ തർക്കങ്ങളുണ്ടായാൽ, വഖഫിൽ തർക്കങ്ങളുണ്ടാവാം. മുത്തവല്ലിമാർ കയ്യേറിയതുണ്ട്, നാട്ടുകാർ കയ്യേറിയതുണ്ട്, ആരാണ് അവകാശി എന്നതിൽ പ്രശ്നമുണ്ട്, കമ്മിറ്റിയാണോ മുത്തവല്ലിയാണോ എന്ന പ്രശ്നമുണ്ട്. അങ്ങനെ പല തർക്കങ്ങളും ഉണ്ടാവാം. അങ്ങനെ ഉണ്ടായാൽ, ഒരു പരാതി വന്നാൽ, ഇപ്പൊ ഇവർ പറയുന്നത് ഒരു പരാതി എന്ന വഖഫ് ബോർഡ് എന്നിട്ട് വഖഫിൻ്റെ ആക്കുന്നു, അങ്ങനെ ആക്കാൻ കഴിയില്ല. നിലവിലുള്ള നിയമത്തിൽ തന്നെ 4-5 സ്റ്റെപ്സ് കഴിയണം. ആദ്യം ഇപ്പോൾ നമ്മൾ പറയാം, ഇന്ന കെട്ടിടം ഇന്ന ആളാണ് ഉപയോഗിക്കുന്നത്, അത് വഖഫാണ് എന്നൊരാൾ പരാതിപ്പെട്ടാൽ അപ്പം തന്നെ വഖഫാക്കല്ല, വഖഫ് ബോർഡ് അതിന് പരാതിക്കാരന് നോട്ടീസ് കൊടുക്കും. നിങ്ങൾ പറഞ്ഞതിൻ്റെ തെളിവുകൾ, ആധാരങ്ങൾ, പ്രമാണങ്ങൾ, ലക്ഷ്യങ്ങളുമായി വരാൻ പറയും. അങ്ങനെ കൊണ്ടുവന്നാൽ അത് ശരിയാണ് എന്ന് പ്രഥമദൃഷ്ട്യാ ബോധ്യപ്പെട്ടാൽ മറുകക്ഷിക്ക് നോട്ടീസ് അയക്കും. നിങ്ങളവിടെ താമസിക്കുന്നത്, നിങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൻ്റെ രേഖകളും കടലാസൊക്കെ ആയിട്ട് വരണമെന്ന് പറയും. എന്നിട്ട് അതിൽ രണ്ട് കക്ഷികളും വലിയ സർക്കാർ നിശ്ചയിച്ച ഒരു കോടതിയാണ്. അതിൽ വഖഫ് എന്ന് പേരുള്ളത് വഖഫ് കാര്യങ്ങൾക്ക് മാത്രമാണത്. അത് വഖഫ് ബോർഡിന്റെ കീഴിലല്ല, അത് മുസ്ലിം സംഘടനകൾ നടത്തുന്നതുമല്ല. അപ്പോൾ പ്രത്യേക കോടതികളില്ലേ, ഉപഭോക്തൃ തർക്ക പരിഹാര കോടതികൾ, അതൊരു കോടതിയാണ്. അതുപോലെ റോഡ് ആക്സിഡന്റുകളൊക്കെ ഉണ്ടായാൽ അത് പരിഹരിക്കാനുള്ള, വിധിക്കാനുള്ള ഒരു കോടതി. ഫാമിലി പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടായപ്പോൾ ഫാമിലി കോർട്ട്, കുടുംബ കോടതി. ഇത് സാധാരണ ഒരു കോടതിയിലെ കെട്ടിക്കിടക്കുന്ന തർക്കങ്ങളുടെ ഇടയിൽ നിന്ന് ഇത് മാറ്റി ഇത് വേഗം തീർക്കാനുള്ള പ്രത്യേക കോടതിയാണ് വഖഫ് ട്രൈബ്യൂണൽ എന്ന് പറയുന്നത്. കോഴിക്കോട് ഇപ്പോഴും വഖഫ് ട്രൈബ്യൂണലിന്റെ ജഡ്ജി മുസ്ലിം അല്ല, മുസ്ലിം ആവണമെന്ന് നിയമവുമില്ല. വഖഫ് നിയമങ്ങൾ അറിയുന്ന ആളാവണം എന്നേ ഉള്ളൂ ജഡ്ജും അംഗങ്ങളും. എന്നിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്നത് വഖഫ് ബോർഡ് ഇത് വഖഫാന്ന് പറഞ്ഞാൽ അപ്പീൽ പോണ്ടത് ട്രിബ്യൂണലിലാണ്, അത് വഖഫുകാരതാണ് എന്ന്. അങ്ങനെയല്ല. ഇനി അതിലും ഒരാൾ തൃപ്തിയായില്ലെങ്കിൽ അയാൾക്ക് നിലവിലുള്ള നിയമം അനുസരിച്ച് തന്നെ ഈ വിഷയം ഹൈക്കോടതിയിൽ കൊണ്ടുവരാം. നാട്ടിലാകെ തർക്കം പരിഹരിക്കാൻ നമുക്കുള്ളത് ഒന്നുകിൽ മസ്ലഹത്ത്, പറഞ്ഞു തീർക്കാൻ കഴിയുന്നത്. അത് പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ തീർക്കാൻ കഴിയില്ല. അങ്ങനെയാകുമ്പോൾ ബന്ധപ്പെട്ട കക്ഷികൾക്ക് അതിൻ്റെ മേലധികാരികളെയും അതുപോലെ കോടതികളെയും സമീപിക്കാം എന്നതാണ്. അതൊരു തെറ്റല്ല. അതാണ് ഈ വിഷയത്തിലുള്ള കാര്യം. അതിന് വലിയൊരു സംഭവമാക്കി പറഞ്ഞ് നിയമപരിരക്ഷയുള്ള കൊള്ളക്കാരാണിവർ എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചത് തെറ്റാണ്. ഒരു കാര്യമുള്ളത്, കുറച്ച് ആളുകളും ഭരണത്തിലുള്ള ആളുകളും അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഈ രാജ്യത്തുള്ള മഹാബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾ, മുസ്ലിങ്ങളല്ലാത്തവർ, മറ്റ് മതസമൂഹങ്ങളിൽപ്പെട്ടവരും ഇത് ഇവരുടെ വഖഫ്, ഇവരുടെ പള്ളിയുമായുള്ള കാര്യം, ഇവരുടെ പടച്ചോൻ്റെ സംഗതിയാണ്, അതിൽ നമ്മൾ ഇടപെടേണ്ടതില്ല എന്ന വിശാല നിലപാടിൽ തന്നെയാണ് ഉള്ളത്. അതങ്ങനെ തന്നെ നിലനിർത്തി കൊണ്ടുപോകാനും നമ്മൾ ശ്രമിക്കണം. ഞാൻ വീണ്ടും ഉണർത്തുന്നു, നമ്മളൊക്കെ മരണപ്പെട്ടു പോകുന്നതിന് മുമ്പ് ചെറുതാണെങ്കിലും വഖഫ് ചെയ്യാൻ വേണ്ടി നാം ശ്രമിക്കണം. ചില കുടുംബങ്ങൾക്കൊക്കെ അത് എളുപ്പമാണ്. നിങ്ങളെ ഒരു കുടുംബത്തിൽ 10 15 ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വഖഫ് ഉണ്ടാക്കാം. അതാര് കൈകാര്യം ചെയ്യണം നിങ്ങളെ കാലത്ത് എന്നും നിങ്ങളെ കാലശേഷമെന്നും നിങ്ങൾക്ക് എഴുതി വെക്കാം. അതല്ലെങ്കിൽ ഒരു പ്രദേശത്തെ കുറച്ച് ആൾ, നമ്മൾ എന്തെല്ലാം അങ്ങനെ ഉണ്ടാക്കുന്നു, ആളുകൾ കൂടി ക്ലബ്ബ് ഉണ്ടാക്കുന്നു, ആളുകൾ കൂടിയിട്ട് സൊസൈറ്റികൾ ഉണ്ടാക്കുന്നു, ആളുകൾ കൂടി ട്രസ്റ്റ് ഉണ്ടാക്കുന്നു. അപ്പം നമുക്ക് വഖഫ് പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ശ്രമങ്ങൾ നടത്തണം. അതിലേക്ക് നമ്മളൊക്കെ സംഭാവന ചെയ്യുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനും റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. രോഗങ്ങളും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളുടെ എല്ലാ രോഗങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ദൂരീകരിച്ച് തരണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും ഈ രാജ്യത്തും മറ്റു രാജ്യങ്ങളിലും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പീഡനങ്ങളും അതിജീവിക്കുവാനുള്ള ഈമാനും കരുത്തും നൽകി ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ. ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും എല്ലാ സമുദായങ്ങൾക്കും ശാന്തതയോടും സമാധാനത്തോടു കൂടി ജീവിക്കുവാനുള്ള സൗഭാഗ്യവും അനുഗ്രഹവും നൽകി നീ സഹായിക്കണമേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി.